നമ്മുടെ അയർലാൻഡിലെ കറണ്ട് ബില്ലിന്റെ ഭൂരിഭാഗവും പോകുന്നത് ഹീറ്റിംഗ് ചാർജിലോട്ടായിരിക്കും, എസ്പെഷ്യലി വന്നിട്ട് വിന്റർ ടൈമിൽ. അങ്ങനെയുള്ള കറണ്ട് ബില്ല് കുറയ്ക്കാനൊരു വഴിയുണ്ട്. നിങ്ങളുടെ വീട്ടിൽ സ്മാർട്ട് മീറ്റർ ആണെങ്കിൽ നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള ഒരു വഴിയാണ് ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. വീട്ടിലുള്ളത് സ്മാർട്ട് മീറ്റർ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിരിക്കും. ഇവിടെയാണ് നമ്മുടെ ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഈ സിസ്റ്റത്തിൽ ഇവിടെ കാണുന്ന ഫിഫ്റ്റീൻ ഡിഗ്രി എന്നുള്ളതാണ് ഡിസയർ ടെമ്പറേച്ചർ. പിന്നെ ട്വന്റി ത്രീ പോയിന്റ് ത്രീ എന്ന് ഇതിൽ കാണിക്കുന്നതാണ് നമ്മളെ കറന്റ്ലി നമ്മുടെ വീടിനുള്ളിലുള്ള ടെമ്പറേച്ചറാണ് ഈ ട്വന്റി ത്രീ പോയിന്റ് ത്രീ. ഈ സിസ്റ്റത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് ഓരോരോ ഈവന്റും നമുക്കിതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോരോ ഈവന്റിൽ ഇപ്പോൾ സപ്പോസ് നമ്മൾ പുറത്ത് പോകുന്നത് ഒരു ഈവന്റ്, ഈ ഒരു ഈവന്റ്, തിരിച്ചു വരുന്നത് വേറൊരു ഈവന്റ്, അതിന്റെ ഗ്യാപ്പിൽ എത്രമാത്രം ടെമ്പറേച്ചർ നമുക്ക് വേണം, പിന്നെ ഒരു സ്പെസിഫിക് ഇന്റർവെന്റിലോ ഇന്റർവെല്ലിലോ അല്ലെങ്കിൽ ഒരു ഈവന്റ് റേസ് ആകുമ്പോഴോ നമുക്ക് എത്രമാത്രം ടെമ്പറേച്ചർ കൂട്ടണം കുറയ്ക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ ഇവിടെ കാണുന്ന ഈ സിമ്പിളാണ് ക്ലോക്ക്. ഇതൊന്ന് അമർത്തി പിടിച്ചാൽ നിങ്ങൾക്ക് ക്ലോക്കിന്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ പത്ത് മുപ്പത്തേഴാണ് ടൈം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡേറ്റും ടൈമും സെറ്റ് ചെയ്യണമെങ്കിൽ ഈ ഓപ്ഷനാണ്. ഇതിലിപ്പോൾ ആറെന്ന് കാണിക്കുന്നത് സാറ്റർഡേ ആണ്, മൺഡേ വണ്ണും പിന്നെ സെവൻ എന്ന് പറയുന്നത് സൺഡേ ആണ്. സിസ്റ്റം ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും പറ്റും കേട്ടോ. ലോക്ക് ചെയ്യാനായിട്ട് ഈ രണ്ട് ലെഫ്റ്റിലുള്ള ഈ രണ്ട് ആരോസ് ഒറ്റയടിക്ക് തന്നെ ഞെക്കി പിടിക്കുക. ഒരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സിന്റെ ഉള്ളിൽ സംഭവം ലോക്ക് ആവുന്നതായിരിക്കും. ഇപ്പോൾ ലോക്ക് സിമ്പിൾ ഇവിടെ വന്നില്ലേ. ഇപ്പോൾ നമ്മൾ ഈ സിസ്റ്റത്തിന് ഈ ടച്ച് ടച്ച് സ്ക്രീനകത്ത് എവിടെ തൊട്ടാലും ഒന്നും വർക്ക് ആവില്ല. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർക്ക് എത്തുന്നൊരു സെറ്റപ്പിലാണ് ഇത് ഇരിക്കുന്നതെങ്കിൽ ഇങ്ങനെ ലോക്കും അൺലോക്കൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ കുറച്ചും കൂടി നല്ലതാണ്. അൺലോക്ക് ചെയ്യാനാണെങ്കിൽ ആ രണ്ട് അതേ രണ്ട് ബട്ടൺ തന്നെ ഒന്നുകൂടെ അമർത്തി പിടിച്ചാൽ മതി. അപ്പോൾ ഇത് അൺലോക്ക് ആവുന്നതായിരിക്കും. നമുക്ക് ഈവൻറ്റ്സ് രജിസ്റ്റർ ചെയ്താലോ? ഈവൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് ആദ്യം തന്നെ ഈ ബുക്ക് പോലുള്ള ഒരു ഐക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ഞെക്കി പിടിക്കുക. അതൊരു ഫൈവ് ടു ടെൻ സെക്കൻഡ്സിന്റെ ഉള്ളിൽ തന്നെ ആ വേറൊരു മെനു വരുന്നതായിരിക്കും. ഇപ്പം മെനു വന്നില്ലേ. ഇപ്പോൾ ആറ് എന്നുള്ളത് ഇവിടെ സാറ്റർഡേ ആണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് സാറ്റർഡേ ആണ്. അപ്പോൾ സാറ്റർഡേ ഫൈവ് തേർട്ടിക്ക് ഒരു ഒരു ഈവൻറ്റ് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ ഇപ്പോൾ ഫൈവ് ഇപ്പോൾ ഫൈവ് തേർട്ടി എന്നുള്ളത് നമുക്ക് ഒരു ഫൈവ് ഒ ക്ലോക്കിനാക്കണം എന്നുള്ള രീതിയിലാണെങ്കിൽ ഇതേപോലെ കുറയ്ക്കാനും കൂട്ടാനും പറ്റും. ഇവിടെ കുറയ്ക്കുക, ഇവിടെ കൂട്ടുക. ഇപ്പം ഞാൻ ഫൈവ് തേർട്ടീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഫൈവ് തേർട്ടിക്ക് രജിസ്റ്റർ ആവുന്ന ഒരു ഈവൻ്റാണിത്. ഇപ്പോൾ ആ ആ ഈവൻറ്റിൽ ഫൈവ് തേർട്ടി ടൈം ആവുമ്പോൾ എനിക്ക് പതിനെട്ട് ഡിഗ്രിയാണ് വേണമെന്നാണ് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഈവൻ്റ് എന്ന് പറയുമ്പോൾ ഏഴേ മുക്കാലിന്, കാലത്ത് ഏഴേ മുക്കാലിനാണ്. അവിടെ ഒരു ചിഹ്നം കാണിക്കുന്നുണ്ടോ, ഹോമിൻ്റെ ഒരു പുറത്തോട്ടുള്ള ഒരു ഏറോ പോലെ വെക്കുന്നില്ലേ. അതെന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോകുന്ന ഒരു സമയം. അതിപ്പോൾ ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇപ്പോൾ എൻ്റെ ഇതിൽ ഞാൻ സെവൻ ഫോർട്ടി ഫൈവ് ആണ് ചുമ്മാ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ സെവൻ ഫോർട്ടി ഫൈവ് ആകുമ്പോൾ വീണ്ടും എയ്റ്റീൻ ഡിഗ്രി ആക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ സമ്മർ ടൈമാണ്, അതുകൊണ്ടാണ് ഈ കുറഞ്ഞ ടെമ്പറേച്ചർ കാണുന്നത്. വിന്റർ ടൈമിൽ എപ്പോഴും twenty twenty one nineteen nineteen five five അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. ഇപ്പോൾ ഇതിൽ കണ്ടോ, വേറൊരു ചിഹ്നമാണ് കാണിക്കുന്നത്, ഒരു വീടിൻ്റെ ചിഹ്നവും പിന്നെ വന്നിട്ട് നമ്മൾ ഫുഡിൻ്റെ ഫോർക്കും സ്പൂണും പിന്നെ ഒരു തിരിച്ച് ഒരു റിട്ടേൺ എയറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടേ മുക്കാലിനാണ് ഞാനത് സെറ്റ് ചെയ്തിരിക്കുന്നത്, അല്ല രണ്ടരയ്ക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഓരോരോ ആൾക്കാർക്കനുസരിച്ച് മാറ്റാവുന്നതാണ്. മാറ്റാനാണെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിലുള്ള രണ്ട് ആരോസ് ആണ് ഉപയോഗിക്കേണ്ടത് ടൈം മാറ്റാനായിട്ട്. ഇപ്പോൾ രണ്ടരയ്ക്ക് ആ സമയത്ത് ആവുമ്പോൾ, ആ ഇവൻറ്റ് റേസ് ആവുമ്പോൾ പതിനെട്ട് ഡിഗ്രിയാണ് ഞാൻ വീണ്ടും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോരോ ഈവൻറ്റും മാറ്റാനാണ് ഈ ബുക്ക് സിമ്പിൾ ഞെക്കിക്കഴിഞ്ഞാൽ ഓരോരോ ഈവൻറ്റും നമുക്ക് മാറ്റാവുന്നതാണ്. ഇപ്പം ഞങ്ങൾക്ക് വന്നിട്ട് അഞ്ച് മണിക്ക് തൊട്ട് ഏഴ് മണി വരെ പീക്ക് അവേഴ്സ് എന്നാണ് ഞങ്ങളുടെ ഇലക്ട്രിസിറ്റി പ്ലാനിൽ പറയുന്നത്. പീക്ക് അവേഴ്സ് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് മണിക്കൂറിൽ നമ്മുടെ ഇലക്ട്രിസിറ്റി റേറ്റ് ഉണ്ടല്ലോ, പെർ കിലോ വോൾട്ടിനുള്ള റേറ്റ് കൂടുതലായിരിക്കും. ഞങ്ങൾക്ക് അങ്ങനത്തെ പ്ലാനാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ആ പ്ലാൻ സെലക്ട് ചെയ്തുകൊണ്ട് വേറെ അഡ്വാൻറ്റേജസും ഉണ്ട്. ഞങ്ങളിപ്പോൾ കറൻ്റ്ലി ബോർഡ് ഗ്യാസിന് ബോർഡ് ഗ്യാസ് ആണ് ഞങ്ങളുടെ ഇലക്ട്രിസിറ്റി പ്രൊവൈഡർ. അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Saturday or Sunday nine to five നമുക്ക് ഫ്രീ കറണ്ടാണ്. ഫ്രീ കറണ്ട് എന്ന് പറയുമ്പോൾ മാസത്തിൽ നൂറ് കിലോ വോൾട്ട് വരെ ഞങ്ങൾക്ക് ഫ്രീ ഉണ്ട് ഈ ഒരു പ്ലാൻ അനുസരിച്ച്. പക്ഷേ ആ പ്ലാനിൻ്റെ ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഫൈവ് ടു സെവൻ വന്നിട്ട് ഇത്രയും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു റേറ്റ് ആയിരിക്കും. പിന്നെ അതിനനുസരിച്ച് തന്നെ നൈറ്റ് റേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് നമുക്ക്. അതേപോലെ തന്നെ പീക്ക് റേറ്റ്, പിന്നെ ഡേ റേറ്റ് ഉണ്ട്. ഡേ, നൈറ്റ്, പീക്ക്, ഈ മൂന്ന് റേറ്റ് ആണ് നമുക്കുള്ളത്. അതിൽ നൈറ്റ് റേറ്റും ഡേ റേറ്റും കമ്പാരേറ്റീവ്ലി കുറവായിരിക്കും. നൈറ്റ് റേറ്റ് എന്ന് പറയുന്നത് ലെവൻ പി എം, രാത്രി പതിനൊന്ന് പതിനൊന്ന് മണി തൊട്ട് കാലത്ത് എട്ട് മണി വരെയാണ് നൈറ്റ് റേറ്റ് എന്ന് പറയുന്നത്. ആ ഒരു സ്പെസിഫിക് പീരീഡിൽ ഞങ്ങളുടെ rate per kilo volt rate ഭയങ്കര കുറവായിരിക്കും. അങ്ങനത്തെ പ്ലാനാണ് ഇത്. ഇപ്പൊ ചില ആൾക്കാർക്ക് വന്നിട്ട് ഒരു ഫുൾ ഡേ വന്നിട്ട് ഒരേ റേറ്റിലുണ്ടാവും, ഒരേ റേറ്റ് തന്നെയായിരിക്കും പെർ കിലോ വോൾട്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഫൈവ് ടു സെവനോ അല്ലെങ്കിൽ ലെവൻ ടു എയ്റ്റ് എന്നുള്ള പീരീഡ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ പൊതുവേ വന്നിട്ട് ഈ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വർക്കാക്കുന്നത് eleven to eight, eleven P M to eight A എമ്മിൻ്റെ ഉള്ളിലുള്ള ടൈം പീരീഡിലാണ്. എന്ന് വെച്ചാൽ അപ്പോൾ റേറ്റ് കുറവായിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് സാറ്റർഡേ ഓർ സൺഡേ വന്നിട്ട് nine to five free current ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒരുവിധം തുണികൾ അലക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സൺഡേ ആയിരിക്കും. ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് സൺഡേ ആണ്. പ്ലാൻ പടി സാറ്റർഡേ ഓർ സൺഡേ ആണുള്ളത്, ഞങ്ങൾ സെലക്ട് ചെയ്തത് സൺഡേ ആണ്. ഞാൻ നയൻ ടു ഫൈവ് എന്ന് പറഞ്ഞത് nine A M to five P M ആണ്, രാത്രി അല്ല കേട്ടോ. കാലത്ത് ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് കേട്ടോ ഞങ്ങൾക്ക് ഫ്രീ കറണ്ട് ഉള്ളത്. ഈ ഒരു സിസ്റ്റത്തിൽ ഇതാണ് ഓഫ് ബട്ടൺ. ഈ ഓഫ് ബട്ടൺ നിങ്ങൾ അങ്ങനെ ഞെക്കേണ്ട ഒരു ആവശ്യം വരില്ല നിങ്ങൾക്ക്. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഈ സിസ്റ്റം മൊത്തം ഓഫ് ആവും. അങ്ങനെ ചെയ്യുന്നത് ഒരു പ്രിഫേർഡ് വേ അല്ല. നിങ്ങളെങ്ങാനും പുറത്ത് പോകണമെങ്കിൽ ഡിഗ്രി ഉണ്ടല്ലോ, നിങ്ങളുടെ കറണ്ട് എത്ര ഡിസയർ ടെമ്പറേച്ചർ എത്ര വേണോ അത് വന്നിട്ട് വല്ല പത്തോ പന്ത്രണ്ടോ എങ്ങാനും ഇടുകയാണ് നല്ലത്, ഈ സിസ്റ്റം എൻറ്റയർ സിസ്റ്റം ഓഫ് ആക്കാണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് ദിവസം അല്ലാതെ ഒരു ലോങ് വെക്കേഷന് പോകുന്ന ഒരു സമയമാണെങ്കിൽ പോലും നിങ്ങളിത് ഓഫ് ചെയ്യാതെ ഓഫ് ചെയ്യാണ്ടിരിക്കുക. ഞങ്ങളിവിടെ ബിൽഡറിനായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ തന്നൊരു സജഷനാണിത്.
വെക്കേഷനൊക്കെ പോകുന്ന സമയത്ത് വല്ല പത്തോ പതിനൊന്നോ അങ്ങനെയുള്ള ഡിഗ്രിയിൽ തന്നെ അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ ആ കംപ്രസർ ഇങ്ങനെ വർക്ക് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് കംപ്രസറിന് വേറെ ഇഷ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ വീട്ടിൽ വന്ന അവസരത്തിൽ ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വന്നിട്ട് എപ്പോഴും ഒരേ ലെവലിലുള്ള ഹീറ്റിംഗ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു വലിയൊരു സംഖ്യയാണ് ഞങ്ങൾക്ക് ഫസ്റ്റത്തെ മാസം നമുക്ക് കറണ്ട് ബില്ലായിട്ട് വന്നത്. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു നമ്മുടെ കറണ്ട് ബില്ലിൽ. പ്രത്യേകിച്ച് നമ്മൾ ആ ക്ലോക്കും കാര്യങ്ങളും ആദ്യം തന്നെ ടൈം സെറ്റ് ചെയ്യുക, പിന്നെ നമുക്ക് ഓരോരോ ഈവെന്റിൽ എത്രമാത്രം ടെമ്പറേച്ചർ വേണമെന്നുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടെമ്പറേച്ചർ എത്തുന്ന വരെ മാത്രമാണ് നമ്മുടെ ഹീറ്റിംഗ് സിസ്റ്റം വർക്ക് ആവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഹീറ്റിംഗ് സിസ്റ്റം സ്റ്റെബിലൈസ് ആവും. പിന്നെ ആ ടെമ്പറേച്ചർ ഡ്രോപ്പ് ആവുമ്പോൾ മാത്രമാണ് ഹീറ്റിംഗ് സിസ്റ്റം വീണ്ടും അവേക്ക് ആവുള്ളൂ. അങ്ങനെയാണ് വർക്ക് ആവുക അതിൻ്റെ ഒരു സിസ്റ്റം. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്തതിനു ശേഷം നമുക്ക് കറണ്ട് ബില്ലിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചിഹ്നം കാണിക്കുന്നില്ലേ, ഈ ഒരു ചിഹ്നത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ മാനുവൽ മോഡിലാണെന്നാണ് പറയുക. ഇപ്പോൾ കണ്ടോ, ഇവിടെയും ഇവിടെയും ഒരേ ചിഹ്നമുണ്ട്. ആ ചിഹ്നത്തിന് മാനുവൽ മോഡ് എന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾ പ്രോഗ്രാം ചെയ്ത് വെച്ച ആ ഒരു സിസ്റ്റത്തിലോട്ട് പോകണമെങ്കിൽ ഈ ഒരു ബുക്ക് സിമ്പിൾ ഉണ്ടല്ലോ, അത് ഒരു വട്ടം കൂടി ഞെക്കിയാൽ മാത്രമാണ് നിങ്ങളുടെ ഈവൻസ് ഒക്കെ വർക്ക് ആവാൻ തുടങ്ങുള്ളൂ. ഇല്ലെങ്കിൽ അത് മാനുവൽ മോഡിൽ തന്നെ എപ്പോഴും കിടക്കും. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, മാനുവൽ മോഡിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചിഹ്നം ഉണ്ടല്ലോ, ഈ ഹൗസിന്റെ ചിഹ്നം, ഈ ഏരോ, പിന്നെ ഈ ക്ലോക്കിന്റെ ചിഹ്നം, അതൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ പ്രോഗ്രാം ചെയ്ത മോഡിൽ മാത്രമാണ് ഇത് ഉണ്ടാവുക. ഇപ്പോൾ ഞാൻ വീണ്ടും മാനുവൽ മോഡിലോട്ട് ഇവിടെ ഈ ബുക്ക് സിമ്പിൾ ഒന്ന് ഞെക്കുകയാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹോം ഹോമിന്റെ ചിഹ്നവും ആരോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി. ഇപ്പോൾ നമ്മൾ മാനുവൽ മോഡാണ്. ഇപ്പോൾ മാനുവൽ മോഡിൽ ഞാൻ പറയുന്നത് പതിമൂന്ന് ഡിഗ്രി മതി എന്നാണ് ഈ മാനുവൽ മോഡിൽ ഞാൻ ഒരു എക്സാമ്പിൾ ഇട്ട് പറയുന്നത്. ഇപ്പോൾ എനിക്കത് പ്രോഗ്രാം മോഡ് ആക്കണമെങ്കിൽ ഇതൊന്നും കൂടി ഞെക്കുക. അപ്പോൾ വന്നിട്ട് ഇവിടെ പതിനെട്ട് ഡിഗ്രി ആയി. അപ്പോൾ എൻ്റെ ഡിസൈഡ് മോഡ്, ഡിസൈഡ് ടെമ്പറേച്ചർ ഈ ഒരു സമയത്ത് ശനിയാഴ്ച ഈ സമയത്ത് പതിനെട്ട് ഡിഗ്രി, പത്ത് നാൽപ്പത്തി ആറിന് പതിനെട്ട് ഡിഗ്രി വേണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ കറണ്ട് വന്നിട്ട് ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ഡിഗ്രി ഉണ്ട് ഓൾറെഡി. അത് മുമ്പ് നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള ഇത് അങ്ങനെ തന്നെ ഹീറ്റിംഗ് സസ്റ്റെയിൻ ആവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ അല്ലേ? ലൈക്ക്, കമന്റ്, പിന്നെ ഫോളോ.